ബാർക്കോഴ കേസിൽ കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണനെ പ്രതി ചേർക്കാൻ ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. വെള്ളിയാഴ്ച ചോദ്യം ചെയ്തതിനു ശേഷം ഇത്തരം നീക്കം നടത്താനാണ് ആലോചന. പണപ്പിരിവിന് ആഹ്വാനം നൽകിയവരെ ഒഴിവാക്കി തനിക്കെതിരായി മാത്രം നടത്തുന്ന നീക്കം രാഷ്ട്രീയ പ്രേരിതമെന്നാണ് അർജുന്റെ ആരോപണം.
ബാർ മുതലാളിമാരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നേരത്തെ അഡ്മിനായിരുന്ന അർജുൻ രാധാകൃഷ്ണനെതിരെ കേസെടുത്താൽ ഇടത് സർക്കാരിനെതിരായ ആരോപണങ്ങളെ ചെറുക്കാമെന്നാണ് CPM-ന്റെ വിലയിരുത്തൽ. മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകനെന്ന നിലയിൽ അർജുനെതിരായി കൂടുതൽ വിവാദങ്ങൾ ഉയർത്തി UDF വിമർശനങ്ങളുടെ ശക്തി കുറയ്ക്കാനും കഴിയും. എന്നാൽ തനിക്കെതിരായ നീക്കം രാഷ്ട്രീയ പ്രേരിതമെന്ന് അർജുൻ രാധാകൃഷ്ണൻ പറയുകയും ചെയ്തു.
TP Chandrasekhar എന്ന് പറയുന്ന ഒരു വ്യക്തിയെ 51 വെട്ട് കൊണ്ട് വെട്ടിയിട്ട് ഈ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോയി കറക്റ്റായിട്ടുള്ള പ്രതികൾക്കെതിരെ ശിക്ഷാ നടപടിയും വാങ്ങിക്കൊടുത്ത ഒരാളോട് ഇവർക്ക് പേഴ്സണലി ഒരു ദേഷ്യം കാണും. ഈ സർക്കാർ വന്ന് പെട്ടിരിക്കുന്ന പൊളിറ്റിക്കലിയും വേറെ ഒരു ഇവർക്ക് കോൺഗ്രസിനോടുള്ള ഒരു വിരോധം കാണും. അതിന് എങ്ങനെയെങ്കിലും ഒരു കാര്യം ഉപയോഗിക്കാം. പക്ഷേ ഇതിലവർ ഫ്ലോപ്പായിപ്പോയി.
സർക്കാരിന്റെ പുതിയ മദ്യനയ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകനെതിരായ ക്രൈംബ്രാഞ്ച് അന്വേഷണം ശ്രദ്ധേയമാകുന്നത്. ഈ വിഷയം നിയമസഭയിലും LDF UDF നേതാക്കൾ ഉയർത്തുമെന്നും ഉറപ്പാണ്. ജനം, തിരുവനന്തപുരം.